Pala government പോളിടെക്നിക്കിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തും. ഓഗസ്റ്റ് 7-ാം തീയതി മുതലാണ് സ്പോട്ട് അഡ്മിഷൻ ആരംഭിക്കുന്നത്. നിലവിൽ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും പങ്കെടുക്കാമെന്ന് Pala Government Polytechnic College Principal Annie Abraham, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലപ്പറമ്പിൽ എന്നിവർ അറിയിച്ചു.
ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും പങ്കെടുക്കാം. polyadmission.org എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കോളേജിൽ നേരിട്ടെത്തി അപേക്ഷ സമർപ്പിക്കാനുള്ള സ്പോട്ട് അഡ്മിഷൻ അവസരം ഓഗസ്റ്റ് 7-ന് ആരംഭിക്കും. 10-ാം ക്ലാസ് വിജയമാണ് യോഗ്യത. മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് നിർണയം നടത്തുന്നത്. 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യ വിദ്യാഭ്യാസം ലഭിക്കും. 3 വർഷം 6 സെമസ്റ്ററുകളിലായി ക്രമീകരിച്ചിരിക്കുന്ന ഡിപ്ലോമ കരിക്കുലം അവസാന സെമസ്റ്ററിൽ പ്രമുഖ കമ്പനികളിൽ സ്റ്റൈഫൻഡോടുകൂടി ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരവും കുട്ടികൾക്കുണ്ട്. ഉപരിപഠനത്തിനും തൊഴിൽ ലഭിക്കുന്നതിനും സംരംഭകരാകുന്നതിനും കഴിയുന്ന വിധത്തിൽ വിദ്യാർത്ഥികളെ സജ്ജരാക്കുന്നതിനു വേണ്ടി പ്ലേസ്മെന്റ് സെൽ, എന്റർപ്രണർഷിപ്പ് സെൽ തുടങ്ങി വിവിധ സെല്ലുകളും പാലാ പോളിടെക്നിക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റലുകൾ, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് പ്രത്യേക പരിശീലനം തുടങ്ങി ഒട്ടനവധി പ്രത്യേകതകളും ഈ സ്ഥാപനത്തിലുണ്ട്. 1984-ൽ സ്ഥാപിതമായ ഈ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം Electrical and Electronics Engineering, Computer Engineering, Instruments Engineering, Electronics Engineering എന്നീ നാല് പ്രധാനപ്പെട്ട വിഭാഗത്തിലാണ് ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾ നടത്തുന്നതെന്ന് കോളേജ് പ്രിൻസിപ്പൽ ആനി എബ്രഹാം പറഞ്ഞു.
സർക്കാർ എയ്ഡഡ്, സെൽഫ് ഫിനാൻസിംഗ് മേഖലകളിലായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നിലനിൽക്കുന്ന 110 പോളിടെക്നിക്കിലേക്കുള്ള ഒന്നാം വർഷ പ്രവേശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം ഈ ഓഗസ്റ്റ് 7 മുതൽ കൗൺസിലിംഗ് ആരംഭിക്കുകയാണ്. ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ട് പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ മറ്റ് പോളിടെക്നിക്കിൽ പ്രവേശനം ലഭിച്ചു സ്ഥാപനമാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഇതുവരെ പോളിടെക്നിക്കിൽ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത കുട്ടികൾക്കും പ്രവേശനം ലഭിക്കുവാനുള്ള അവസരമുണ്ട്. polyadmission.org എന്ന വെബ്സൈറ്റ് മുഖേനയാണ് പുതിയതായുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 6 സെമസ്റ്ററുകളിലായി 3 വർഷങ്ങളിലായി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഡിപ്ലോമ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ്സിലെ വിജയമാണ്. 3 വർഷത്തെ പഠനം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിനകത്തും പുറത്തും പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനികളിലടക്കം ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ലഭിക്കുന്ന ജോലി, കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം അടക്കമുള്ള കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ രണ്ടാം വർഷത്തേക്ക് ലഭിക്കുന്ന ഡയറക്റ്റായിട്ടുള്ള പ്രവേശനം, ഒരു മികച്ച സംരംഭകനാകാനുള്ള അവസരം, ഇതെല്ലാം polytechnic വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്ന അവസരങ്ങളാണ്. 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും ജാതി മത ഭേദമന്യേ പൂർണ്ണമായും സൗജന്യമായ വിദ്യാഭ്യാസമാണ് പോളിടെക്നിക്കുകൾ വഴി ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്നത്. 10-ാം ക്ലാസ് പഠനത്തിന് ശേഷം വെറും 3 വർഷം കൊണ്ട് ഇത്ര ചുരുങ്ങിയ ചെലവിൽ ഒരു ഭാവി കരുപിടിപ്പിക്കാനുള്ള അവസരം കേരളത്തിലെ മറ്റ് ഒരു വിദ്യാഭ്യാസ മേഖലയ്ക്കും ഇല്ല എന്നുള്ളതും polytechnic വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകത എടുത്തു പറയുന്ന ഒന്നാണ്. തന്നെയുമല്ല, പരിഷ്കരിച്ച കരിക്കുലം പ്രകാരം അവസാന സെമസ്റ്റർ, അതായത് 6-ാം സെമസ്റ്ററിൽ ഇൻറ്റേൺഷിപ്പ്, മികച്ച സ്റ്റൈഫൻഡോട് കൂടിയ ഇൻറ്റേൺഷിപ്പ് ചെയ്യുവാനുള്ള അവസരവും ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്.
നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ് കാനാട്ടുപാറയിൽ മനോഹരമായ ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് polytechnic കോളേജ് കഴിഞ്ഞ അധ്യയന വർഷം നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ അംഗീകാരവും കൈവരിച്ചു. പാലാ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil, college principal Annie Abraham, PTA secretary Shyamraj RL, admission coordinator Ramesh M, വിവിധ ബ്രാഞ്ച് മേധാവികളായ ബിനു BR, Smitha V N, Bhamadevi, Shanifa എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.